മന്ത്രജപം വാസ്തവത്തിൽ ഫലപ്രദമാണോ? മന്ത്രജപം ഈ പറയുന്ന പോലെ ലളിതമായിട്ട് ആഗ്രഹങ്ങളെല്ലാം നേടിത്തരുന്ന ഒരു വിദ്യയാണോ? ഇതൊക്കെയാണ് നമ്മളുടെ മുമ്പിലുള്ള ചോദ്യങ്ങൾ, അഥവാ എനിക്ക് പലരിൽ നിന്നും കിട്ടിയിട്ടുള്ള ചോദ്യങ്ങൾ. ഈ സമൂഹ മാധ്യമങ്ങളുടെ പല മേഖലകളിലും ഒട്ടേറെ തരത്തിലുള്ള മന്ത്രജപ പരിശീലനങ്ങളൊക്കെ പറയപ്പെടുന്നുണ്ട്. നിങ്ങൾ ഇന്ന മന്ത്രം രാവിലെ എഴുന്നേറ്റ് പന്ത്രണ്ട് പ്രാവശ്യം ജപിക്കുക, അതിന് ഫലമുണ്ടാകും. ഇന്നിന്ന ലക്ഷ്യങ്ങൾ, ആ പറയുന്ന ലക്ഷ്യങ്ങളൊക്കെ വളരെ വലുതാണ് കേട്ടോ. അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് കുളിച്ച് വിളക്ക് കൊളുത്തി ഇന്ന നിവേദ്യങ്ങളൊക്കെ വെച്ചിട്ട് ഇരുപത്തിയൊന്ന് തവണ ഇന്ന മന്ത്രം ജപിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഒരു നിശ്ചിത സമയം തീരുമാനിച്ച ആ സമയത്ത് കുറച്ച് പുഷ്പങ്ങളും പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ് ഒക്കെ വിളക്കിൻ മുമ്പിൽ സമർപ്പിച്ച് നാൽപ്പത്തിയൊന്ന് തവണ ഈ ഒരു മന്ത്രം ജപിക്കൂ. അങ്ങനെ ഏഴ് ദിവസം ചെയ്താൽ നിങ്ങളുടെ ഉദ്ദേശങ്ങളെല്ലാം സഫലമാകും. ഇങ്ങനെയൊക്കെ ഉള്ളത് പലതും പല മീഡിയ രംഗത്തും കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ പ്രായോഗിക അവസ്ഥ എത്രത്തോളം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. പലരും ആവശ്യപ്പെട്ടിരുന്നു. നമ്മൾ പ്രാർത്ഥിക്കുന്ന സംഗതികൾ ഏത് ഭാഷയിലായാലും ഏത് വാചക ഘടനയിലായിരുന്നാലും അതിൻ്റെ പിന്നിൽ ഒരു ആശയമുണ്ട്, ഒരു ചിന്ത അതിൻ്റെ പിന്നിലുണ്ട്. നമ്മളുടെ പ്രാർത്ഥനകളാകുന്ന ചിന്തകൾ അഥവാ ആശയങ്ങൾ നമ്മളുടെ പുറമേയുള്ള മനസ്സിൽ നിന്നും ഉപബോധ മനസ്സിലേക്ക് അതിവേഗം പ്രസരണം ചെയ്യപ്പെടുകയും ഉപബോധ മനസ്സിൽ എത്തിച്ചേരുന്ന മേൽപ്പറഞ്ഞ ആശയങ്ങൾ അഥവാ ചിന്താശകലങ്ങൾ അവിടെ നിന്ന് പ്രപഞ്ച മനസ്സിലേക്ക് അതിവേഗം പ്രസരണം ചെയ്യപ്പെടുകയും ആണ് പതിവ്. പ്രപഞ്ച മനസ്സിലെത്തിപ്പെടുന്ന ഇത്തരം ചിന്താശ്രേണികൾ അല്ലെങ്കിൽ ആശയങ്ങൾ വളരെ വേഗം യാഥാർത്ഥ്യ തലത്തിലേക്ക് പോവുകയാണ് സമ്പ്രദായം. അതാണ് അതിൻ്റെ രീതി. അപ്പോൾ അവിടെ ഈ ഫലപ്രായോഗികതയുടെ കോർ, അതിൻ്റെ ആഴത്തിലുള്ള തലമെന്ന് പറയുന്നത് ഉപബോധ മനസ്സ് തന്നെയാണ്. അഗാധമായ മനോമണ്ഡലത്തിലെ ഒരു ആക്ടിവിറ്റി അഥവാ പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. മന്ത്രജപം കൊണ്ട് ഉദ്ദേശിക്കുന്നതും വാസ്തവത്തിൽ അത് തന്നെയാണ്.
നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു മന്ത്രം ചുമ്മാതെ ഒരു ഇരുപത്തൊന്ന് തവണയോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് തവണയോ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണയോ അല്ലെങ്കിൽ ഇനി ആയിരത്തെട്ട് പ്രാവശ്യമോ ജപിച്ചതുകൊണ്ട് അവിടെ എന്താണ് വാസ്തവത്തിൽ നടക്കുന്നത്? ഇപ്പോൾ ഒരാൾ ശിവായ നമ എന്നുള്ള മന്ത്രം ജപിക്കുന്നു എന്നിരിക്കട്ടെ, ഓം ശിവായ നമ, അയാൾ ഇരുപത്തൊന്ന് തവണ ജപിച്ചു. ആകെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി, അല്ലെങ്കിൽ പോട്ടെ അഞ്ച് മിനിറ്റ് ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിച്ച് കഴിയും. അവിടുന്ന് എഴുന്നേറ്റു. ആ ജപിക്കുന്നതിന് മുമ്പ് വരെ അയാളുടെ മനസ്സ് മറ്റെന്തോ കാര്യങ്ങളിൽ വ്യാപൃതമാണ്. ഈ ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ ശിവായ നമ എന്നുള്ള മന്ത്രം ജപിക്കാൻ എടുക്കുന്ന നേരം കൊണ്ട് അയാൾ എത്രത്തോളം ഏകാഗ്രതയും അവബോധവും ശിവനിൽ സമർപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാനാവില്ല. ഈ ഇരുപത്തൊന്നെന്നുള്ള സംഖ്യ തികഞ്ഞു കഴിയുമ്പം ആ വ്യക്തി വീണ്ടും പഴയ തൊഴിൽ മേഖലയിലേക്ക് പോവുകയാണ്. അതോടുകൂടി ചിന്തകളും ഇവിടെ നിന്ന് മാറി ആ ലെവലിലേക്കാണ്. അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം ജപിക്കാനാണെങ്കിൽ ഒരു എട്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എടുത്തെന്നിരിക്കട്ടെ. അത് കഴിയുമ്പോൾ ആ പത്ത് മിനിറ്റ് കൊണ്ട് ഒരല്പനേരം മനസ്സ് അതിൽ തങ്ങി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനു മുമ്പും അതിനു ശേഷവും മനോമണ്ഡലം മറ്റൊരു ചിന്താ പരിപാടിയിലേക്ക് അങ്ങ് പോവുകയാണ്. നൂറ്റിയെട്ട് തവണ ജപിച്ചാലോ ആയിരത്തെട്ട് തവണ ജപിക്കാൻ കുറേ മണിക്കൂറുകൾ എടുത്തേക്കാം, കുറച്ചുകൂടി കൂടുതലുണ്ടാകും. എങ്കിലും വെറുതെ ഒരു ആയിരത്തെട്ട് പ്രാവശ്യം ഏഴ് ദിവസമൊക്കെ ജപിച്ച് വരുമ്പോൾ എത്രത്തോളം അതിൻ്റെ അകത്ത് ഫലമുണ്ടാകുന്നു എന്നുള്ളത് ഇത് എത്ര നാൾ തുടരുന്നു എന്നതിനെ ആശ്രയിച്ച് തന്നെയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അപ്പോൾ പിന്നെ മന്ത്രജപത്തിൻ്റെ എഫക്റ്റ് എന്താണ് എന്നുള്ളത് ചിന്തിക്കപ്പെടേണ്ടതായ ഒരു വസ്തുതയാണ്. അതിൻ്റെ സൂക്ഷ്മ തലമാണിപ്പോൾ പറയുന്നത്. ഒരാൾ ഒരു മന്ത്രം ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായി നേടുന്നു. നേടിക്കഴിഞ്ഞാൽ അത് ഇപ്പം ദിവസം നൂറ്റിയെട്ട് വീതമോ അല്ലെങ്കിൽ ആയിരത്തെട്ട് വീതമോ ജപിക്കാൻ തുടങ്ങുന്നു. അത് ഒരു കാലാവധി നിശ്ചയിക്കാതെ തുടർച്ചയായി ജപിച്ച് മുമ്പോട്ട് പോകുന്നു. എല്ലാ ദിവസവും സന്ധ്യ കഴിഞ്ഞ് ഒരു എട്ട് മണിക്ക് ഇത് ചെയ്യുന്നു എന്നിരിക്കട്ടെ. ഒരു ഒരു മാസം തുടർച്ചയായി നമ്മൾ ഒരു ചിട്ടവട്ടം എന്നുള്ള നിലയിൽ തന്നെ ഇത് ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് അങ്ങോട്ട് എന്നും അതേ സമയമെത്തുമ്പോൾ, ആ എട്ട് മണി സമയമെത്തുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് സ്വാഭാവികമായിട്ട് ആ ജപമാകുന്ന പ്രക്രിയയിൽ ട്യൂൺ ചെയ്യപ്പെടും. അപ്പോൾ ആ വ്യക്തി എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ തന്നെ ആ മന്ത്രത്തിൻ്റെ അരു അനുരണനം, റെസൊണൻസ് ആ ആളിൻ്റെ മനസ്സിലിങ്ങനെ അനുഭവപ്പെടും. മനസ്സിൻ്റെ ഉള്ളിൽ അത് വീണ്ടും വീണ്ടും ഒരേ താളത്തിൽ ഒരേ നാദത്തിൽ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നതായിട്ടുള്ള ഒരു അനുഭൂതി ആ വ്യക്തിക്കുണ്ടാകും. അപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ മന്ത്രം ജാഗ്രതാവുന്നു എന്ന് പറയാൻ കഴിയും. മന്ത്രം അയാളുടെ ഉള്ളിൽ ഉണരാൻ തുടങ്ങുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ മന്ത്രം അയാളുടെ ഉള്ളിൽ ഉണർന്നു വരികയാണ്. അയാൾ വാക്കുകൊണ്ട് എത്ര സംഖ്യ ജപിക്കുന്നു എന്നുള്ളതല്ല, നിരന്തരം ഒരു നിശ്ചിത നേരം, ദിവസവും ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് അഥവാ മുപ്പത് മിനിറ്റ് ആ ഒരു പ്രത്യേക മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഒരു മാസമോ രണ്ടു മാസമോ പിന്നിടുന്ന ഘട്ടത്തിൽ ആ ആളിൻ്റെ മനസ്സ് പൂർണ്ണമായിട്ടും ആ മന്ത്രാവർത്തനത്തിൽ തന്മയീഭാവം പ്രാപിക്കുകയാണ്, അതിനോട് ലയിച്ചു ചേരുകയാണ്. അപ്പോൾ ആ ആളിൻ്റെ ബോധമണ്ഡലത്തിൽ മന്ത്രം ഉണരുന്ന ഒരവസ്ഥയെത്തും. ആ അവസ്ഥയിലും കുറച്ച് കൂടുതൽ സമയമെടുത്ത് ആ ജപം തുടരുകയാണെങ്കിൽ വീണ്ടും കുറേ മാസങ്ങൾ കൂടെ പിന്നിടുമ്പോൾ ആ മന്ത്രജപ അവസരത്തിൽ അവനവനെ തന്നെ മറന്ന്, എല്ലാം മറന്ന് പരിപൂർണമായി താതാത്മ്യം പ്രാപിച്ച് അതിൽ ലയിച്ചു ചേരുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ആ നിലയിലെത്തുന്ന വ്യക്തിക്ക് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ആ ജപം തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ മറ്റൊന്നും ആ സമയത്ത് ഓർമ്മയിൽ വരില്ല, മറ്റൊന്നും ചിന്തയിൽ വരില്ല, മറ്റൊരുവിധ തോന്നലുകളും ഉണ്ടാവില്ല. പരിപൂർണമായിട്ടും മനസ്സും ചിന്തകളും ശരീരവും ബോധമണ്ഡലവുമെല്ലാം ആ മന്ത്രത്തിൽ തന്നെ ലയിച്ചിരിക്കും. ആ നില തുടരുമ്പോഴാണ് ആ വ്യക്തിക്ക് മന്ത്രസിദ്ധി ഉണ്ടാവുക എന്ന് പറയുന്നത്. ജപകോടി ഗുണം ധ്യാനം, ധ്യാനകോടി ഗുണം ലയം, ലയകോടി ഗുണം ഗാനം, ഗാനാൽ പരതരം നഹി എന്നാണ് കൗളശാസ്ത്രം പറയുന്നത്. ജപകോടി ഗുണം ധ്യാനം, ഒരു കോടി ജപിക്കുന്നതിന് തുല്യമായ ഫലമാണ് ഒരു നിമിഷം ധ്യാനിക്കുന്നതിൽ. ധ്യാനകോടി ഗുണം ലയം, കോടിക്കണക്കിന് ധ്യാനം ചെയ്യുന്ന ഫലമാണ് ഒരു തവണ ലയം ചെയ്യുന്നത്. അതാണ് മുമ്പ് പറഞ്ഞ അവസ്ഥ, അവനവനെ തന്നെ മറക്കുന്ന സ്ഥിതി. സ്വയം മറന്ന ഒന്നിൽ മുഴുകുന്ന അവസ്ഥയ്ക്കാണ് ലയമെന്ന് പറയുന്നത്. കോടി ധ്യാനങ്ങൾക്ക് തുല്യമാണ്. ലയകോടി ഗുണം ഗാനം, നന്നായി ഗാനം ചെയ്യുന്ന ഒരു വ്യക്തി കോടി പ്രാവശ്യം ലയിച്ചു ചേർന്നാണ് അത് ചെയ്യുന്നത്. അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. അപ്പോൾ മന്ത്രം ആയാലും സ്തോത്ര ആലാപനത്തിനും ആ ഒരു ഫലമുണ്ട്. അത്യപൂർവ ഇപ്പം ലളിതാ സഹസ്രനാമം, ലളിതാ ത്രിശതി, ദേവി മാഹാത്മ്യം, വിഷ്ണു സഹസ്രനാമം തുടങ്ങിയ സ്തോത്രങ്ങൾ കുറേ കാലം തുടർച്ചയായി ജപിക്കുമ്പോൾ അത് നമുക്ക് ഹൃദയസ്ഥമാകും, കാണാതറിയുന്ന ഒരു അവസ്ഥയെത്തും. പിന്നീട് അത് ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥവും കൂടെ നമ്മൾ അറിഞ്ഞു വച്ചിരുന്നാൽ നമ്മളത് ചൊല്ലാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ അർത്ഥം, ഭാവന ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതൊരു വല്ലാത്ത അനുഭൂതി തലമാണ്. ആ തലത്തിലെത്തുന്നയാൾ കോടിക്കണക്കിന് ലയം പ്രാപിച്ചതിന് തുല്യമാണ്. അതാണ് ലയകോടി ഗുണം ഗാനം. ഗാനാൽ പരതരം നഹി. ലളിതാ സഹസ്രനാമം ഗാനം ചെയ്യുന്നതാ. അത് പൂർണ്ണ രാഗതാള നിബദ്ധമായി ശ്രുതി മധുരമായി എല്ലാം മറന്ന് മനസ്സാകട്ടെ ആ ലളിതാദേവിയിൽ സമർപ്പിച്ച് ഗാനം ചെയ്യുന്നതായാൽ അതിൻ്റെ ഫലം പറഞ്ഞറിയിക്കാനേ പറ്റുകയില്ല. അവാച്യമായ ഒരനുഭൂതി മണ്ഡലത്തിൽ സാധകനെത്തുകയും ആ അവസ്ഥയിൽ അയാൾ സാധനയുടെ രാജാവാകും. സൗഭാഗ്യത്തിലേക്കുള്ള രാജമാർഗം ആണ് ശ്രീവിദ്യാ സമ്പ്രദായത്തിലുള്ള ഈ ലളിതാ സഹസ്രനാമ, ലളിതാ ത്രിശതി ആരാധനകൾ ഒക്കെയും. അത് ജീവിതത്തിൽ ലഭിക്കുന്നവർ പരമഭാഗ്യവാന്മാർ എന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ. നന്ദി, നമസ്കാരം.